എല്ലാ നല്ലവരായ ട്രേഡേഴ്സിനും എല്ലാ ഇൻവെസ്റ്റേഴ്സിനും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ നമുക്കറിയാം, ഇറാൻ ഇസ്രയേല് തമ്മിലുള്ള യുദ്ധം കൊടുമ്പിരി കൊണ്ടുവരികയാണ്. അപ്പോൾ ഇങ്ങനെ സംഭവിച്ചാൽ പെട്രോൾ വിലയെ എന്തായിരിക്കും സംഭവിക്കുക, അതുകൂടാതെ ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിതിയെ എന്താണ് സംഭവിക്കുക, അതുകൂടാതെ ലോക മാർക്കറ്റുകളിൽ എന്തായിരിക്കും സംഭവിക്കുക, നമുക്ക് നോക്കാം എന്തൊക്കെയായിരിക്കും എന്നുള്ളത്. അതായത് ഇസ്രയേല് ഇറാനിലേക്ക് കഴിഞ്ഞ ദിവസം നടത്തിയ വ്യോമാക്രമണത്തിൽ ഇറാന്റെ ഉയർന്ന സൈനിക ഉദ്യോഗസ്ഥരും ആണവ ശാസ്ത്രജ്ഞരും മരണപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇറാൻ എന്തായാലും തിരിച്ചടിക്കുമെന്നുള്ളത് ഉറപ്പാണ്. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞാൽ പശ്ചിമേഷ്യ കൂടുതൽ സംഘർഷഭരിതമാകുമെന്ന് നമുക്ക് ഉറപ്പാണ്. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആഗോളതലത്തിൽ ക്രൂഡ് ഓയിൽ അല്ലെങ്കിൽ പ്രകൃതിവാതക വ്യാപാരത്തിന്റെ നിർണായകമായ സമുദ്രപാത, ആ പാത പോകുന്ന ഹോർമിസ് കടലിടുക്കിന്റെ സാന്നിധ്യം അവിടെ എന്ത് സംഭവിക്കും എന്നാണ് ഇപ്പൊ ലോക രാജ്യങ്ങൾ ഉറ്റുനോക്കുന്നത്. ഇറാൻ കഴിഞ്ഞ ദിവസം, ഇസ്രയേൽ കഴിഞ്ഞ ദിവസം ഇറാന്റെ ടെഹ്റാനിലും പ്രമുഖ ആണവ കേന്ദ്രങ്ങളിലും നടത്തിയ ആക്രമണത്തിന്റെ ആക്രമണത്തോടെ പുതിയൊരു പോർമുഖം കൂടി തുറന്നിരിക്കുകയാണ്. അപ്പൊ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് ശക്തമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട് എന്നാണ് ഇതുവരെ നമുക്ക് അറിയാൻ കഴിഞ്ഞ സാഹചര്യം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇറാൻ ശക്തമായി തിരിച്ചടിക്കാൻ സാധ്യത നമ്മൾ കാണണം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇസ്രായേലും ഇറാനും തമ്മിൽ ഇനിയും രൂക്ഷമായ ഒരു യുദ്ധം ഉണ്ടാകുകയും ഇവരുടെ യുദ്ധം മൂലം ഹോർമിസ് കടലിടുക്ക് വഴിയുള്ള വ്യാപാരം തടസ്സപ്പെടുകയും ചെയ്യുന്ന പക്ഷം രാജ്യാന്തര ക്രൂഡ് ഓയിൽ വിപണി തിളച്ചുമറിയും എന്ന് ഉറപ്പാണ്. കാരണം ദിവസവും ഒന്ന് പോയിന്റ് എഴുപത് കോടി ബാരൽ ക്രൂഡ് ഓയിൽ, അത് ക്രൂഡ് ഓയിൽ വ്യാപാരത്തിന്റെ ഏകദേശം ഇരുപത് ശതമാനമാണ് വരിക. അതുകൂടാതെ ഖത്തറിൽ നിന്നുള്ള ദ്രവീകൃത പ്രകൃതിവാതകവും, അതായത് എൽ എൽ എൻ ജി, അതും ഹോർമിസ് കടലിടുക്ക് വഴിയാണ് ഇന്ത്യ ഉൾപ്പെടെയുള്ള വിവിധ ലോകരാജ്യങ്ങൾക്ക് കപ്പൽ മാർഗം പോകുന്നത്. എന്നാൽ ഹോർമിസ് കടലിടുക്കിൽ ഈ യുദ്ധം മൂലം വ്യാപാരം തടസ്സപ്പെടുന്ന പക്ഷം അങ്ങനെ വന്നു കഴിഞ്ഞാൽ വീണ്ടും ക്രൂഡ് ഓയിലിനെ ആശ്രയിച്ച് കഴിയുന്ന രാജ്യങ്ങൾക്ക് അത് ഗംഭീര തിരിച്ചടിയായിരിക്കും. അപ്പൊ അങ്ങനെ വഷളാവില്ല, ഹോർമിസ് കടലിടുക്ക് വഴിയുള്ള ആ കപ്പൽ മാർഗങ്ങൾ തടസ്സപ്പെടില്ല എന്നതാണ് ഇപ്പോൾ മിക്ക ലോകരാജ്യങ്ങളും കരുതുന്നത്. അതായത് ഹോർമിസ് കടലിടുക്ക് വഴിയുള്ള വ്യാപാരം തടസ്സപ്പെടാനുള്ള സാധ്യത വെറും ഏഴ് ശതമാനം മാത്രമേ ഉള്ളൂ എന്നാണ് ഇപ്പോൾ ജെ പി മോർഗന്റെ പുതിയ റിപ്പോർട്ടുകളിൽ കഴിഞ്ഞ ദിവസം വന്ന റിപ്പോർട്ടുകളിൽ പറയുന്നത്. പക്ഷെ എങ്ങാനും തടസ്സപ്പെട്ടാൽ ക്രൂഡ് ഓയിൽ വില ബാരലിന് ഏകദേശം നൂറ്റി ഇരുപത് ഡോളറിന് മുകളിൽ പോകാനും സാധ്യതയുണ്ടെന്നും അവരുടെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അപ്പൊ സ്ഥിതിഗതികൾ തീർത്തും വഷളായാൽ അല്ലെങ്കിൽ ലോകരാജ്യങ്ങളുടെ കയ്യിൽ നിന്ന് വിട്ടുപോയി കഴിഞ്ഞാലാണ് ഈ നൂറ്റി ഇരുപത് ഡോളറിന് മുകളിലേക്ക് പോകുന്ന പോകാനായിട്ട് സാധ്യത ഉള്ളത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് ലോകരാജ്യങ്ങളെ മുഴുവൻ ബാധിക്കും. അമേരിക്കയിൽ ഇപ്പോഴുള്ള പണപ്പെരുപ്പ നിരക്ക് ഏകദേശം രണ്ട് പോയിന്റ് മൂന്ന് ശതമാനമാണ്. അങ്ങനെ ക്രൂഡ് ഓയിലിന്റെ ലഭ്യതക്കുറവ് വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ കൂട് കൂട് അല്ലെങ്കിൽ ക്രൂഡ് ഓയിൽ കൂടുതൽ വില വർദ്ധിച്ചു കഴിഞ്ഞാൽ അവരുടെ പണപ്പെരുപ്പ നിരക്ക് ഏകദേശം അഞ്ച് ശതമാനമായിട്ട് ഉയരും. അങ്ങനെ അഞ്ച് ശതമാനമായിട്ട് അവരുടെ പണപ്പെരുപ്പ നിരക്ക് ഉയർന്നു കഴിഞ്ഞാൽ അപ്പോൾ അവരുടെ പലിശ നിരക്കിലെല്ലാം വ്യത്യാസങ്ങൾ വരും. അതുകൂടാതെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ചില റിപ്പോർട്ടുകൾ പ്രകാരം ഗൾഫിൽ നിന്നുള്ള യു എസിന്റെ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ഏകദേശം പന്ത്രണ്ട് ശതമാനമാണ്. പക്ഷെ ഇന്ത്യയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇന്ത്യയെ സംബന്ധിച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം എൺപത്തഞ്ച് ശതമാനവും ക്രൂഡ് ഓയിൽ നമ്മൾ മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നാണ് ഇറക്കുമതി ചെയ്യുന്നത്. അപ്പൊ ഹോർമിസ് കടലിടുക്കിൽ എന്തെങ്കിലും പ്രത്യാഘാതങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് ഇന്ത്യക്ക് താങ്ങാവുന്നതിൽ അപ്പുറമായിരിക്കും. അപ്പൊ ക്രൂഡ് ഓയിലിന്റെ വില വർദ്ധിക്കുകയോ അല്ലെങ്കിൽ ഈ നമ്മൾ പറഞ്ഞ ഈ നൂറ്റി ഇരുപത് ഡോളറിന് കൂടുതൽ എത്തുകയോ ചെയ്താൽ നിലവിൽ കേന്ദ്ര സർക്കാർ ഈടാക്കുന്ന അഡീഷണൽ എക്സൈസ് ഡ്യൂട്ടി അതൊക്കെ പിൻവലിച്ചാകും പെട്രോളിനും ഡീസലിനും ചിലപ്പോൾ വില കൂടാനായിട്ട് സാധ്യത ഉണ്ട്. അപ്പൊ നിയന്ത്രണങ്ങളൊക്കെ എടുത്തു കളഞ്ഞിട്ട് വില വീണ്ടും ചില്ലറ വിൽപ്പനയിൽ അത് കൂടാനായിട്ട് സാധ്യത. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മളുടെ സാധാരണക്കാരായ അടുക്കള ബഡ്ജറ്റും താളം തെറ്റും. അങ്ങനെ വന്നു കഴിഞ്ഞാലോ രാജ്യത്തിന്റെ കറണ്ട് അക്കൗണ്ട് കമ്മി വർദ്ധിക്കാനായിട്ട് ഇടയുണ്ട്. അപ്പൊ പണപ്പെരുപ്പം നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ ഒരു നിയന്ത്രണ വിധേയമാണ്. അപ്പൊ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ക്രൂഡ് ഓയിലിന്റെ വില ഉയരുകയും ചെയ്തു കഴിഞ്ഞാൽ പണപ്പെരുപ്പം ചിലപ്പോൾ പിടിച്ചാൽ കിട്ടാത്ത നിലയിലായിരിക്കും, അല്ലെങ്കിൽ പണപ്പെരുപ്പം പണപ്പെരുപ്പം സ്വാഭാവികമായിട്ടും ഉയരും. അപ്പൊ പണപ്പെരുപ്പം ഉയർന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും പലിശ നിരക്ക് വീണ്ടും കൂട്ടേണ്ടതായിട്ട് വരും ഗവൺമെന്റിന്. അങ്ങനെ പലിശ നിരക്ക് കൂടിക്കഴിഞ്ഞാലോ അപ്പൊ സർക്കാരുകൾ ചെലവ് ചുരുക്കലിൽ നടപടിയിലേക്ക് പോകും. അപ്പൊ ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാല് ഈ ക്രൂഡ് ഓയിലിന്റെ വില വർധനവ് രാജ്യത്തിന്റെ ആ ചാലക ശക്തി അല്ലെങ്കിൽ സാമ്പത്തിക വളർച്ചയുടെ ഒരു ഗതിവേഗം കുറയ്ക്കുന്ന ഒരു സംഭവമായിട്ട് മാറും. പക്ഷെ നമുക്ക് മറ്റൊരു കാര്യം പ്രതീക്ഷിക്കാം. കാരണം ഹോർമിസ് കടലിടുക്ക് എന്തായാലും തടസ്സപ്പെടാൻ സാധ്യതയില്ല. അതിന് കുറച്ച് കാരണങ്ങളുണ്ട്. അതായത് എന്തെന്ന് വെച്ചാൽ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ലോകരാജ്യങ്ങൾക്കെല്ലാം ഇന്ധനം വേണ്ടല്ലോ. അപ്പൊ ലോകരാജ്യങ്ങളെല്ലാവരും ഈ യുദ്ധത്തിൽ ഇടപെടും. ഇടപെടും എന്ന് വെച്ചാൽ സമ്മർദ്ദതന്ത്ര സമ്മർദ്ദതന്ത്രം ഉപയോഗിച്ചുകൊണ്ട് യുദ്ധത്തിൽ നിന്ന് പിന്മാറാൻ രണ്ട് രാജ്യങ്ങളെയും പ്രേരിപ്പിച്ചേക്കാം. അതുകൂടാതെ സൗദിയും യു എയും പോലുള്ള രാജ്യങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയെയും ഇത് വളരെയധികം ബാധിക്കാം. അപ്പൊ അവരും ഇതിൽ ഇടപെടാനോ ആയിട്ട് സാധ്യതയുണ്ട്. അപ്പൊ അത് പരിഹരിക്കാനുള്ള ഊർജ ശ്രമങ്ങൾ എല്ലാ ലോകരാജ്യങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകും. മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ദുർ പൊതുവെ ദുർബലമാണ് ഇറാന്റെ സാമ്പത്തിക സ്ഥിതി. ഇറാന്റെ പ്രധാന വരുമാനം എന്താ വെച്ചാൽ ഈ ക്രൂഡ് ഓയിൽ വിറ്റ് കിട്ടുന്ന പണമാണ്. അപ്പൊ ക്രൂഡ് ഓയിൽ ഇങ്ങനെ തടസ്സപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് വീണ്ടും കൂനിന്മേൽ കുരുവായിരിക്കും. കാരണം അവർക്ക് ക്രൂഡ് ഓയിലിൽ നിന്നുള്ള വരുമാനം ലഭിക്കാതെ വരികയും അവർ ആകെ ഞെങ്ങിഞ്ഞെരുകയും ആയിരിക്കും ഇതിന്റെ ഭവിഷ്യത്ത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇറാനും ചില വിട്ടുവീഴ്ചകളിലേക്ക് തയ്യാറാകും. മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ അനേകമായ ഗൾഫിൽ അനേകം ഇന്ത്യക്കാരുണ്ട്, കൂടാതെ അനേകം മലയാളികളുമുണ്ട്. അപ്പൊ ഇറാൻ പോലുള്ള ആ ഗൾഫ് കൺട്രീസിൽ വരുന്ന ഏതൊരു അരക്ഷിതാവസ്ഥയും നമ്മുടെ കേരളത്തെയും സാമ്പത്തികമായിട്ട് പിടിച്ചുലയ്ക്കാനായിട്ട് സാധ്യത ഉണ്ട്. അപ്പൊ മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാലും ലോകത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ അല്ലെങ്കിൽ കേരളത്തിലെ എല്ലാ കുടുംബങ്ങളെയും ബാധിക്കുന്ന ഒരു പ്രശ്നമായി ഇറാൻ ഇസ്രയേൽ യുദ്ധം മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ യുദ്ധം പെട്ടെന്ന് കെട്ടടങ്ങട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാനേ വഴിയുള്ളൂ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്വസ്ഥമായിട്ട് സമാധാനത്തോടെ നമുക്ക് കിടന്നുറങ്ങാം. അതുകൂടാതെ നമ്മുടെ സാമ്പത്തിക രംഗവും ഉയർച്ചയിലേക്ക് കുതിക്കും. അപ്പോൾ ഒരു ശുഭാപ്തി വിശ്വാസത്തോടെ നമുക്ക് കാത്തിരിക്കാം. വരും ദിവസങ്ങളിൽ നല്ല വാർത്തകൾ കേൾക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് കാത്തിരിക്കാം.